ഹായ്, വീണ്ടും ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മധ്യത്തിലേക്ക് കടന്നു വരുവാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. കഴിഞ്ഞ ദിവസങ്ങളൊക്കെയും അനേക വീഡിയോകൾ ഞാൻ ചെയ്തിരുന്നു. അതൊക്കെയും അനേകർ കണ്ട് അത് എനിക്ക് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും എൻ്റെ നന്ദി ഞാൻ അറിയിക്കുകയാണ്. നമ്മളിന്ന് കടന്നു വന്നേക്കുന്നത് ചാത്തമുറ്റം എന്ന ഒരു സ്ഥലത്തേക്കാണ്. ചാത്തമുറ്റം എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലൊരു ഭയവും പേടിയുമൊക്കെയാണ്. ചാത്തനേറെ, ചാത്തൻ സേവ ഇതൊക്കെ ഉണ്ടായിരുന്നല്ലോ. എന്നാൽ അങ്ങനെയുള്ള സ്ഥലത്താണ് നമ്മൾ ഇന്ന് കടന്നു വന്നേക്കുന്നത്. ആ സ്ഥലം നമുക്കൊന്ന് കാണാം. തന്നെയല്ല, ഇതൊരു റബ്ബറിൻ്റെ എസ്റ്റേറ്റാണ്. ഒരു കാലത്ത് പ്രതാപത്തിൻ്റെയും കൊടുമുടിയിൽ നിന്ന ഒരു കുടുംബത്തിൻ്റെ ഒരു സ്ഥലമായിരുന്നത്. അനേക ഏക്കറുകൾ. ആ ഏക്കറുകൾ ഒന്നും അവരെ ഈ കണ്ടോ, ഇവിടെ ഒരു വഴിയുണ്ട്. ഈ വഴി കണ്ടില്ലേ? ഈ വഴി ദിവസവും എത്ര വാഹനങ്ങൾ വരികയും പോവുകയും ചെയ്തിരുന്നത്. അത് ബൈക്കായാലും സ്കൂട്ടറായാലും ജീപ്പായാലും കാറായാലും ഒക്കെയും ഇതിലെ കടന്നു വന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ അന്ന് നല്ല തെളിഞ്ഞു കിടന്ന റോഡാണ്. ഇന്ന് ഈ റോഡിൻ്റെ അവസ്ഥ കണ്ടു. അപ്പോഴേ ആ വന്ന് അവരുടെ ആ വസ്തുവിൻ്റെ ഏതാണ്ട് ഒരു പതിനഞ്ച് ഇരുപത് ഏക്കർ സ്ഥലമാണ്. അതിൻ്റെ നടുക്കായിരുന്നു അവരുടെ വീട്. ഇന്ന് ആ വീടിൻ്റെ അവസ്ഥ കണ്ടാൽ വളരെ ദയനീയമാണ്. നമുക്ക് ആ വീട്ടിലേക്കൊന്ന് പോകാം. പക്ഷേ ആ വീട്ടിലേക്ക് പോകണമെങ്കിൽ ഒരു കാലം ഒരിക്കലും നല്ല റോഡായിരുന്ന ഈ റോഡിൽ കൂടെ ഇപ്പോൾ നമുക്ക് കടന്നു പോകാൻ സാധിക്കുന്നില്ല. കാരണം എല്ലാം കാടും പടപ്പും ഒക്കെയാണ്. നമുക്ക് ഈ ചുറ്റുപാട് കണ്ടോ, മുഴുവൻ അവരുടെ റബ്ബറായിരുന്നു. രണ്ട് ഇരുപത് ഏക്കറോളം വരുന്ന ഒരു റബ്ബർ എസ്റ്റേറ്റ് ആയിരുന്നു. എന്നാൽ ആ കുടുംബത്തിൻ്റെ ഒരു പതനം, ആ കുടുംബത്തിൻ്റെ ഒരു അവസ്ഥ, അവർ താമസിച്ചിരുന്ന ആ കുടുംബം ഇന്നിവിടെ ഇല്ല. എല്ലാം നഷ്ടപ്പെട്ട് നശിച്ചു പോയൊരു സാഹചര്യമാണ്. അപ്പം നമുക്കൊന്ന് പോയി കാണാം. നമുക്ക് ആ ഭവനത്തിലേക്കൊന്ന് പോകാം. അവിടെ ആരുമില്ലെന്നാണ് പറയുന്നത്, എങ്കിലും നമ്മൾ ആ വീടൊക്കെ ഒന്ന് കണ്ട് നമുക്ക് മടങ്ങി വരാം. ഓക്കെ, ഇപ്പോൾ നടക്കുന്ന നമ്മൾ നടക്കുന്ന വഴി കണ്ടോ, ഒരു കാലത്ത് അനേക വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്ന റോഡായിരുന്നത്. അത് ആ കുടുംബത്തിൻ്റെ വീട്ടിലേക്ക് പോകുന്നതായിരുന്നു. എന്നാൽ ഇന്ന് ആ വഴിയൊക്കെയും വളരെ വിജനമായി, ആ സ്ഥലങ്ങളൊക്കെയും വളരെ വിജനമായി. കണ്ടോ കിടക്കുന്ന കണ്ടോ, പണ്ട് ഇരുപത് ഏക്കറോളം വലിപ്പം വരുന്ന ഒരു റബ്ബറിൻ്റെ തോട്ടമായിരുന്നു. ഇതൊക്കെ ഒരു വ്യക്തികളുടെ വകയ വകയായിരുന്നു. എന്നാൽ ഇതെല്ലാം നഷ്ടപ്പെട്ട് ഒന്നുമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് അവരായി. ഇന്ന് എവിടാണെന്ന് പോലും ആർക്കറിയില്ല. അവരുടെ വീടും കുടുംബവും അവരുടെ വീടും പരിസരവും നമുക്കൊന്ന് കാണാം. നമുക്ക് അവിടോട്ട് പതുക്കെ ഒന്ന് യാത്ര ചെയ്യാം. പക്ഷേ വഴിയെ കയറിപ്പോകാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. നോക്കിയേ, എത്ര ഏക്കറാണ് ചുറ്റുപാടും കിടന്ന്, ഇരുപത് ഏക്കറോളം ഉണ്ടായിരുന്നെന്നാണ് പറഞ്ഞ് കേട്ടുള്ളൂ. എനിക്കും സൂക്ഷ്മമൊന്നും അറിയത്തില്ല, എങ്കിലും ഞാനത് മൊത്തത്തിലൊന്ന് കാണിക്കുകയാണ്. ഇവിടെ ഒരു മനുഷ്യനോ ഒരു മാഞ്ചാതിയോ ഒരു ജീവജാലങ്ങളോ ഒന്നും കാണുന്നില്ല. അപ്പോൾ ഇതിൻ്റെ നടുക്കായിരുന്നു അവർ താമസിച്ചുകൊണ്ടിരുന്നത്. അന്ന് നല്ല വളരെ വളരെ പ്രതാപമായിരുന്നു. ഇന്നെല്ലാം ക്ഷയിച്ച് ഇന്ന് ആ വീടിൻ്റെ ഉടമസ്ഥൻ എവിടെയോ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണെന്ന് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ട് യാത്ര ചെയ്യാം.
ഇതാരോ വ്യക്തികൾ വാങ്ങിച്ച് അവർ ഈ റബ്ബറൊക്കെ ടാപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവിടെങ്ങും മനസ്സ് മനുഷ്യ സഞ്ചാരമില്ല, മനുഷ്യവാസമില്ല. കണ്ടില്ലേ സ്ഥലങ്ങൾ? ഈ വഴി തന്നെ കണ്ടോ? ആ വഴിയിൽ ആ വീട്ടിലേക്ക് പോകുന്നൊരു വഴിയാണിത്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, നല്ല പ്രതാപ സമയത്ത് ദിവസം എത്ര പ്രാവശ്യം തൻ്റെ ബൈക്കിലും തൻ്റെ ജീപ്പയിലും കാറിലും ഒക്കെ യാത്ര ചെയ്തുകൊണ്ടിരുന്നൊരു വഴിയായിരുന്നത്. അപ്പോൾ ആ വഴിയെല്ലാം ഇന്ന് കാടുകൊണ്ട് ആകപ്പാടെ മൂടിക്കിടക്കുന്നൊരവസ്ഥയാണ്. ഒരു ഭീകര അന്തരീക്ഷം ഇവിടെ കാണുമ്പോൾ നമുക്ക് തോന്നും ഇവിടുത്തെ അവസ്ഥ. ഈ ചുറ്റുപാടെങ്ങും ഒരു മനുഷ്യനില്ല, ഈ ചുറ്റുപാടിലെങ്ങും ആരെയും കാണുവാനുമില്ല. ഉണ്ടോ? ഈ വഴിയാണ് മുന്നോട്ട് പോകേണ്ടത്. അങ്ങോട്ട് മുന്നോട്ട് നമ്മൾ മേലോട്ട് കയറി പോകണം. നമുക്ക് അങ്ങോട്ട് പോകാം. മനുഷ്യൻ്റെ അവസ്ഥകൾ എത്ര ഭയങ്കരമാണ്. ഒരു മനുഷ്യനെ ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുന്ന ദൈവം. ഏ ഓക്കെ, ഒരിക്കൽ വളരെ ഉയർച്ചയിൽ കഴിഞ്ഞിരുന്ന ആ കുടുംബം ഇന്ന് തകർന്ന് തരിപ്പണമായി ദേശത്തുനിന്ന് നോക്കിയൊന്ന് പരസ്യക്കോലമായി പോയില്ലയോ? ഇതാണൊരു മനുഷ്യൻ്റെ അവസ്ഥ. നമ്മളെത്ര അഹങ്കരിച്ചെന്ന് പറഞ്ഞാലും ഒരു സമയത്ത് നമുക്കും ചിലപ്പോൾ ഈ അവസ്ഥ ഉണ്ടായിരിക്കും അല്ലേ? നമ്മളങ്ങോട്ട് നടക്കുകയാണ്. കണ്ട അവരുടെ ആ റബ്ബറിൻ്റെ ഏരിയയാണ് ഇപ്പോഴും കാണുന്നത്. ഇപ്പോഴും ആ ഏരിയയാണ് കാണുന്നത്. അതുകൊണ്ട് അങ്ങ് കാണുന്നു, അതാണ് അവരുടെ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലം. നമുക്ക് അങ്ങോട്ട് പോകാം. അവിടെ മുന്നേ പോകുന്നത് നായാണോ കുറുക്കനാണെന്ന് അറിയത്തില്ല, എല്ലാം മുന്നേ പോകുന്നുണ്ട്. ഓ, നായ, അതിൻ്റെ കഴുത്തൽ ഒരു ബെൽറ്റുണ്ട്. ഇവിടെ കാട്ടിൽ നിന്ന് കണ്ട് ഇറങ്ങി വന്നതാണ്. ഇതാ കണ്ടോ, ആ അവരുടെ വീടിൻ്റെ ഏറെക്കുറെ നമ്മൾ അടുത്തു. അതിൻ്റെ പരിസരമൊക്കെയാണ് ഈ കാണുന്നത്. കാട് കയറി മൂടി കിടക്കുകയാണ് മുഴുവൻ. കണ്ട് ഇവിടെ ഒരു ചെറിയ ഒരു എന്തോ ഇടിഞ്ഞു പോയി കിടക്കുന്നുണ്ട്. എനിക്കൊന്നും അത് അവരുടെ പഴയ ബാത്റൂമായിരുന്നു തോന്നുന്നു. നോക്കി, ആകെപ്പാടെ തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. എനിക്ക് തന്നെ ചെറിയൊരു ഭയം തോന്നി ഇതിലേ നടക്കാൻ. ആ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ ചെന്ന് ആരെയും കാണാനൊന്നുമില്ല, അവിടെ അങ്ങും ആരുമില്ല. കണ്ടില്ലേ, മുഴുവൻ കാട് കയറി മൂടി കിടക്കുകയാണ്. ഒരു വല്ലാത്ത അന്തരീക്ഷം.
ഇവിടെ കുടുംബത്തിന് എന്ത് പറ്റിയെന്ന് അന്നും അറിയില്ല. കാരണം ഈ കുടുംബത്തിൽ വളരെ സന്തോഷമായിട്ട് അപ്പനും അമ്മയും മക്കളുമൊക്കെയായിട്ട് കഴിഞ്ഞിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. പക്ഷേ അവരൊക്കെയും ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക്, ആകപ്പാടെ വല്ലാത്ത അവസ്ഥയിലേക്ക് അവർ മാറിപ്പോയി. നോക്കേ, ആ കാണുന്നതാണ് ആ വീട്. മുഴുവൻ കാട് കയറി കിടക്കുകയാണ്. ആ വീടിൻ്റെ അവസ്ഥ കണ്ടോ, മുഴുവൻ കാട് കയറി കിടക്കുകയാണ്. നമുക്ക് ആ വീടിൻ്റെ അടുത്തോട്ട് മുഴുവൻ മുഴുവൻ കാട്, അങ്ങോട്ട് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങോട്ട് നടന്നു പോകാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങോട്ട് ഞാനും പോകുന്നില്ല, കാരണം കാടാണ്. കാടിനകത്ത് വല്ല ജന്തുക്കൾ വല്ലതും ഉണ്ടെങ്കിൽ നമുക്കറിയത്തില്ലല്ലോ എന്താണ് എന്ന്. കാരണം ആൾത്താമസത്തിൽ കിടക്കുന്ന ഈ വീടിൻ്റെ ആ സാഹചര്യം എന്താണെന്ന് നമുക്കും അറിയത്തില്ലല്ലോ. അപ്പം ഞാനും മുന്നോട്ട് പോകുന്നില്ല. ഞാൻ ഇവിടെ നിന്നിട്ട് ചെറിയൊരു വിവരം തരാം. കണ്ട് ഇതാണ് ആ കണ്ട ആ പറഞ്ഞ വീടാണ് ഈ കാണുന്നത്. അതിൻ്റെ സാഹചര്യം.